Hi, welcome back to Jaishy's vlog. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോഷ്യെ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ കാണിക്കാം. ക്രോഷ്യയെ പറ്റി ഉള്ള വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ക്രോഷ്യ എങ്ങനെയാണ്, ആർക്കൊക്കെ പഠിക്കാം, എന്തൊക്കെ ചെയ്യാമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ക്രോഷ്യ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ ക്രോഷ്യ ഹുക്ക് പിടിക്കാം, അതുപോലെ ത്രെഡ് എങ്ങനെ ഹോൾഡ് ചെയ്യാം എന്നുള്ളതൊക്കെ അത് തൊട്ടിട്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നിങ്ങളും അതുപോലെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3.5 mm ഹുക്കാണ്. ഇനി ഇതിൽ എങ്ങനെയാണ് ഹുക്ക് പിടിക്കുകയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഹുക്ക് നമുക്ക് ഇത് ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണോ കംഫർട്ടായി വരുന്നത് അതുപോലെ പിടിക്കാം കേട്ടോ. ഇങ്ങനെയോ ഇങ്ങനെ പെന്ന് പിടിക്കുന്ന പോലെ ഇങ്ങനെയോ ഒക്കെ പിടിക്കാം. അത് എങ്ങനെ നമുക്കത് എങ്ങനെ പിടിക്കുമ്പോഴാണ് നൂലും ഒപ്പം ഇവിടെ പിടിക്കണമല്ലോ. അപ്പം നമുക്ക് രണ്ടും കൂടി എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ പിടിക്കാം. ഞാൻ ഇപ്പോൾ പിടിക്കുന്നത് ഇങ്ങനെ, ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്തിരുന്നത് സ്റ്റാർട്ടിങ് ഒക്കെ പഠിക്കുമ്പോൾ. പിന്നെ എനിക്കത് സ്പീഡ് കുറവായപ്പോഴാണ് ഞാൻ പിന്നെ ഇങ്ങനെ പിടിച്ചു തുടങ്ങിയത്. ഇതിലെനിക്ക് നല്ല സ്പീഡിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാം നമ്മുടെ ഇപ്പം നിങ്ങൾ സ്പീഡൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആദ്യം എങ്ങനെ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഈ ഹുക്ക് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത്. പിന്നെ അടുത്തത് ഈ ത്രെഡ്, ഏതെങ്കിലും ഒരു ത്രെഡ്, ഞാനിപ്പോൾ ഇവിടെ സ്റ്റേഷനറിയിൽ നിന്ന് കിട്ടുന്ന 10-15 രൂപയുടെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ത്രെഡ് വെച്ചിട്ട് എങ്ങനെ പിടിക്കാം എന്ന് നോക്കാം. ഇത് ഇങ്ങനെ ഈ വിരലിനെ ഇടയിൽ കൂടി വരണം. എന്നിട്ട് ഒന്നിങ്ങനെ പിടിക്കുക, മനസ്സിലായോ? ഈ രണ്ട് വിരലിനെ ഇടയിൽ കൂടെ എടുത്ത് ഇതിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. അല്ലാതെ നമുക്കിത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. എപ്പോഴും ഈ ത്രെഡിനെ ഇവിടെ ഒരു വലിച്ചിൽ ഇങ്ങനെ വരണം. ഇതിലാണ് നമ്മൾ വർക്ക് ചെയ്തെടുക്കുക. ത്രെഡിന് നമുക്ക് ഇവിടെ ഒരു ടൈറ്റ്നെസ് കിട്ടണം. ഇല്ല ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ടൈറ്റ്നെസ്സിലാണ് നമുക്ക് എല്ലാ ചെയിൻ ആണെങ്കിലും എന്ത് സ്റ്റിച്ചും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് ഇത് ഇങ്ങനെ തന്നെ പിടിക്കണം. ഈ ഒരു ടൈറ്റ് ഇവിടെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഹുക്ക് ഹോൾഡ് ചെയ്യുക, എങ്ങനെ യാൺ ഹോൾഡ് ചെയ്യുക എന്ന് മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇതിനെഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചെയിൻ ഒരു ആദ്യത്തെ ഒരു നോട്ട് ഇടുകയാണ് വേണ്ടത്. മനസ്സിലായില്ല? അതിന് ഇങ്ങനെയാണ് ഞാനൊക്കെ ചെയ്യുക, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ട് ഒന്നും അറിയാത്ത പഠിക്കാത്തവർക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ അറിയില്ല. മനസ്സിലായി? ഇങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ്, നല്ല പ്രാക്ടീസ് ഉള്ളവർ ഇങ്ങനെയാണ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ചെയിൻ ഇപ്പോൾ കാണിച്ചില്ലേ, ഇത് അത് അങ്ങനെ ഇട്ടതിന് ശേഷമാണ് നമുക്ക് എന്ത് വർക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ചെയിൻ, ആ ഒരു നോട്ട് അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രെഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ വെക്കുക. മനസ്സിലായില്ലേ? ത്രെഡ് ഇത് ഇങ്ങനെ വെച്ചു. ഇനി ഇതിനെ ഇങ്ങനെ കൊടുത്ത് ഒരു ഊരാ കുടുക്കെന്നൊക്കെ പറയില്ലേ നമ്മൾ സാധാരണ കയറൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ഊരാ കുടുക്കിടില്ലേ, അതന്നെ. മനസ്സിലായില്ലേ? ഇത് ഇങ്ങനെ പിടിക്കുക, ഈ ത്രെഡ് ഇങ്ങനെ ഈ വശം, ഈ റൈറ്റ് ഹാൻഡ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഇതിനിവിടെ ഹോൾഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ എടുത്ത് ഇതിനുള്ളിൽ കൂടി ഈ ഇതെടുത്താൽ ഇതിവിടെ ടൈറ്റായി. മനസ്സിലായോ? ഇനി ഇതിൽ നമുക്ക് ഈ ഹുക്ക് ഇട്ടിട്ട് ഇതിനൊന്നിങ്ങനെ വലിച്ചാൽ ഇത് ചെറിയൊരു ചെയിൻ്റെ ഭാഗമായി. മനസ്സിലായില്ലേ? ഇനി ഇങ്ങനെയാണ് ചെയിൻ. ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചാൽ മതി. എല്ലാ പറ്റുന്നുണ്ടെങ്കിൽ ഇതിനെ ഈ ചെയിൻ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കണ്ടോ, ഇത് ഈ വിരലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുക. മനസ്സിലായോ? അത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഇപ്പോൾ ഫസ്റ്റ് പഠിച്ചു പോകുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ, അതായത് ഇത് ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഈ രണ്ട് വിരലിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ. അപ്പോൾ ഇനി ഇതിൽ ഇങ്ങനെ ഇതിനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഞാനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും ആയിട്ടില്ല, നിങ്ങളിത് ആദ്യം എന്താണ് ഹുക്ക് എന്താണ് യാണെന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാത്രം ഇങ്ങനെ പിടിച്ചാൽ മതി. മനസ്സിലായോ? ഈ വിരലിനിടയിൽ കൂടി ഇട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇത് ഫസ്റ്റ് ഈ നോട്ട് ഇട്ടതാണല്ലോ നമ്മളാദ്യം, കണ്ടോ, അതിങ്ങനെ ഇരിക്കും. ഇതിൽ കൂടി ഈ ഹുക്ക് ഇറക്കിയിട്ട് ഇതിങ്ങനെ ഇവിടെ ടൈറ്റായിട്ടാണ് കേട്ടോ പിടിക്കുന്നത്. എന്നിട്ട് ഈ ഇതൊന്നിനൊന്ന് നമുക്ക് ലൂസാക്കി കൊടുക്കാം. കാരണം നിങ്ങൾ ഫസ്റ്റിലാവുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ടൈറ്റിലാവുമ്പോൾ കിട്ടില്ല. ഈ ത്രെഡിന് നമുക്ക് ഈ ലൂപ്പിൽ കൂടെ വലിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഇതിനെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് ഇതിനിതിൽ കൊളുത്തുക. കൊളുത്തിയിട്ട് ഫസ്റ്റിലൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും നമുക്കത് സാധിക്കും. ഇങ്ങനെ എടുത്ത് ഈ ചെയിനുള്ളിൽ കൂടെ വലിച്ച് ഇതേ പുറത്തേക്ക് എടുത്തു. കണ്ടോ, കാണാല്ലേ?
ഇനി ഇതാ വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. ഒന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ആക്കിയ ഇതിലൂടെ കൊളുത്തും, ഈ ഹുക്കിൽ ഈ ആണ് കൊളുത്തും. ഇങ്ങനെ തിരിക്കുക, എന്നിട്ട് ഇതേ ഈ ഹോളിൽ കൂടെ വലിച്ചെടുക്കുക. അപ്പോൾ ഇതിനെ ടൈറ്റാക്കണ്ട, അതായത് ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഈ നൂലിങ്ങനെ വലിച്ചതൂടെ ടൈറ്റാവും. പിന്നെ നിങ്ങൾക്ക് വലിച്ചതിൻ്റെ കണ്ടോ ഉള്ളിൽ കൂടെ പോരാൻ ബുദ്ധിമുട്ടാണ്. എനിക്കത് ഈസി ആയിട്ട് പോരും, കുഴപ്പമില്ല കണ്ടോ. പക്ഷെ നിങ്ങൾക്ക് അത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ലൂസാക്കുക കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ. ഇതിലും കൂടുതൽ ലൂസായാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ആദ്യം ഇത് രണ്ടും ഇങ്ങനെ പിടിച്ച്, എനിക്കെന്നെ ഇങ്ങനെ പിടിക്കുമ്പോഴേ കൈ കോച്ചിന് വിരലിങ്ങനെ ബലം പിടിച്ച് വരിക, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പിടിക്കുക കേട്ടോ. നിങ്ങളിങ്ങനെ പിടിച്ചാൽ മതി. എനിക്കിപ്പോൾ വിരൽ കോച്ചി തുടങ്ങുന്ന കാരണം കൊണ്ട് ഞാനിങ്ങനെ തന്നെ പിടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെയിൻ ഇട്ടില്ലേ, ഇനി ഇതിൽ കൂടെ ഇതാ വീണ്ടും, അതായത് ഈ ഹുക്ക് ഇങ്ങനെ പിടിക്കുക, ഈ ഹുക്കിനെ ഇങ്ങനെ മെല്ലെ തിരിച്ചു കൊടുക്കുക, ഇത് ഇങ്ങനെ ചുറ്റിക്കുക, എന്നിട്ട് അപ്പോൾ ഇതിൽ കൊളുത്തി കണ്ടോ, ആ കൊളുത്തിയതിനെ മെല്ലെ ഇതിനുള്ളിൽ കൂടി വലിച്ചെടുക്കുക. മനസ്സിലായോ? ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഹുക്കാണെങ്കിലും വിഷമിക്കണ്ട, അതും ഞാൻ കാണിച്ചു തരാം. അപ്പോഴും ഇതേപോലെ തന്നെ കണ്ടോ, ഈ ഒരു ലൂസിൽ ഇത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അപ്പോൾ ഇവിടെ ഇതിങ്ങനെ ടൈറ്റ്, കുറച്ചൊരു ടൈറ്റാക്കി കൊടുത്താൽ ഭയങ്കര ടൈറ്റാക്കിയാൽ നേരത്തെ കണ്ട പോലെയാവും ഇത്. എന്നിട്ട് ഇത് കണ്ടോ, ഇതും അതെ ഇതുപോലെ ഇങ്ങനെ ചെരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ കൊളുത്തും. ആ കൊളുത്തിയ നൂലിനെ അങ്ങനെ തന്നെ ഇതേ ഇതിൽ കൂടി വലിച്ച് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്താൽ മതി. ഈ ചെയിൻ ഇടാൻ മാത്രം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. മനസ്സിലായോ? കണ്ടോ, അങ്ങനെ മെല്ലെ. അപ്പോൾ അത് ടൈറ്റ് ഇങ്ങനെ ഇത് നമ്മൾ വിരലിങ്ങനെ നീക്കണതിനനുസരിച്ച് ഇതിവിടെ ടൈറ്റായി കണ്ടോ, എത്രത്തോളം ടൈറ്റാണെന്ന് നോക്കൂ, ഇത്ര ടൈറ്റായി. അപ്പം വിരലിനെ മെല്ലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. മനസ്സിലായില്ല? അപ്പോൾ അതായത് അങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ ഇതിവിടെ ടൈറ്റായി. അപ്പോൾ ഒന്നിങ്ങനെ ലൂസാക്കി ഒരു മെല്ലെ പിടിച്ചാൽ മതി. എനിക്ക് അങ്ങനെ പിടിക്കുമ്പോഴേ വിരൽ ഭയങ്കര പ്രശ്നമുണ്ട്, അതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കുക, വീണ്ടും അടുത്തത് എടുത്തു, വീണ്ടും അടുത്തത് എടുത്തു. അങ്ങനെ ഈ ചെയിൻ ഇട്ടിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചെയിൻ ചെയ്യുമ്പോൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ആയിരിക്കും. ഒന്ന് വലുത് ഇങ്ങനൊക്കെ വരും, പിന്നെ ഒന്ന് ചെറുതായിട്ടുണ്ടാവും, പിന്നെ അടുത്തത് ഇതുപോലെ വലുതായിട്ടൊക്കെ ഉണ്ടാവും. അത് ഫസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പറ്റുന്നതാണ്. ഇങ്ങനെ പല വലുപ്പത്തിലും അതൊന്നും ടെൻഷൻ അടിക്കണ്ട, അയ്യോ ഇത് ഒരേ വലുപ്പത്തിലാണ്, അതൊന്നുമല്ല നമുക്ക് കാര്യം. നമുക്കിത് ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഹുക്കും യാണും ശരിക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ ചെയ്ത് കുറച്ച് നേരം ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കയ്യിൽ രണ്ടും കറക്റ്റായി പിടിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഈ ചെയിൻ ഇടുന്നത് വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുക. അപ്പോൾ ചെയിനൊക്കെ ഒരുപോലെയായിട്ട് വരും പിന്നെ, മനസ്സിലായോ? അപ്പോൾ ആദ്യം നമുക്കിത് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മുടെ കയ്യിലിത് ശരിക്ക് വരുന്നുണ്ട്, യാണും ശരിക്ക് പിടിക്കാൻ പറ്റി തുടങ്ങി എന്ന്. നമുക്കിതൊരു 2 മണിക്കൂർ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവാം, നമുക്കിത് ശരിക്കും ഹോൾഡ് ചെയ്യാൻ പറ്റിയെന്ന്. പിന്നെ ചെയിൻ ഇടുമ്പോൾ നമുക്കിത് കറക്റ്റായി വന്നു തുടങ്ങും. അപ്പോഴേക്കും കുറച്ച് നേരം ഇത് ചെയ്യുമ്പോൾ നമ്മുടെ വിരലുകൾക്കും ഒക്കെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് പിന്നീട് ഇടുമ്പോൾ ചെയിനൊക്കെ കറക്റ്റ് ഒരേ സൈസിലായിട്ട് വരും. അത്ര കണ്ട് കറക്റ്റ് ആയില്ലെങ്കിലും ഏകദേശം ഒരു സൈസിലൊക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാതെ കിട്ടും, മനസ്സിലായോ? അപ്പോൾ ഇത് അങ്ങനെ ഈ ചെയിൻ ഇട്ടിട്ട് ആദ്യം നിങ്ങൾ ചെയിൻ ഇടാൻ പ്രാക്ടീസ് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ചെയിൻ 1 2 3 ചെയ്ത് ഇത്രയല്ലേ പണിയുള്ളൂ, ഇത് ചെയിൻ ഇങ്ങനെയല്ലേ ഇടുക എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് വേഗം തന്നെ ചാടരുത്, മനസ്സിലായോ? അപ്പോൾ ഇതന്നെ നല്ല ചെയിൻ തന്നെ നന്നായി ചെയ്ത് പഠിക്കുക ആദ്യം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ ചെയിൻ ഇടാൻ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ കയ്യിനെ നല്ല ഫ്ലെക്സിബിൾ ആയി എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നെ വരണം, മനസ്സിലായി? എനിക്ക് അത് ശരിയായി, ഇനി ചെയിനൊക്കെ എത്ര ഈസി കണ്ണടച്ച് എനിക്ക് ചെയിൻ ഇട്ട് പോകാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടണം. അതിനുശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലേക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പാടുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടുതൽ സ്റ്റിച്ചസ് ഒന്നും കാണിക്കുന്നില്ല, ആകെ 2 സ്റ്റിച്ച് കാണിക്കുന്നുള്ളൂ. കാരണം അത് നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം മാത്രം അടുത്തത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയിൻ ഇട്ടില്ലേ നമ്മൾ, ഇനി ഇതിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് എങ്ങനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക എന്നുള്ളത് കാണിച്ചു തരാം. സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അപ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയണത് ഇങ്ങനെ ചെയ്തിട്ടുള്ള രണ്ടെണ്ണത്തിനെ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിക്കും. അല്ലാതെ വേറെ ഒരു ഡിസൈൻ ഫോം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിക്കും. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഇത് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്, ഈ അറ്റത്തിനെയും ഈ അറ്റത്തിനെയും നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഹുക്ക് ഇതിലേക്ക് ഈ ഹുക്കിനെ നമ്മൾ ഇത് ഈ പോയിന്റിലേക്ക് കടത്തിയതിന് ശേഷം ഈ നൂല് നമ്മുടെ കയ്യിലുണ്ടല്ലോ, മനസ്സിലായോ? ഈ നൂല് നമ്മുടെ കയ്യിലില്ലേ, ഇതിനെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ച്, അപ്പോൾ മനസ്സിലായോ? ഇപ്പോൾ ഇത് രണ്ടെണ്ണമാണ്, ഈ അറ്റവും ഈ അറ്റവും കൂടിയാണ് ഇതിൽ കിടക്കുന്നത്. എന്നിട്ട് ഈ നൂലിനെ ചുറ്റിച്ചതിന് ശേഷം ഇതിന് ഉള്ളിൽ കൂടി വലിച്ചെടുക്കുക, മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇപ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് ആയപ്പോൾ ഇത് രണ്ടും കൂടി ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റി നമുക്ക്. ഇതാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. സ്ലിപ്പ് സ്റ്റിച്ചിൻ്റെ സ്ലിപ്പ് സ്റ്റിച്ച് കൊണ്ട് നമ്മൾ ചെയ്യുന്ന മെയിനായിട്ടുള്ള കാര്യം ഇതാണ്. അതായത് രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ലിപ്പ് സ്റ്റിച്ച് എപ്പോഴും ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഇനി അത് എങ്ങനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, ഇതിലെങ്ങനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക ഈസി ആയിട്ടെന്ന് കാണിക്കാം. ഇതങ്ങനെ ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് മാത്രം ചെയ്ത് നമുക്ക് അങ്ങനെ ഒരു ഡിസൈൻ ഫോം ചെയ്തെടുക്കാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇതിലേക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഈ ചെയിനിലേക്ക് നമ്മൾ ഹുക്ക് ഇറക്കണം. അപ്പോൾ ഇതിവിടെ ഈ ഹുക്ക്, ഇത് ഈ ലൂപ്പിനെ ഇവിടെ ഹോൾഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ, ഇതിവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ മെയിനായിട്ടുള്ള കാര്യം എന്താ, നമ്മൾ ക്രോഷ്യ വർക്ക് ഒന്ന് ചെയ്ത് തുടങ്ങിയാൽ ഇതിനെ നമ്മൾ അവസാനിപ്പിക്കുന്നത് ഈ വർക്ക് കഴിയേണ്ടതാണ് മിക്കവാറും കഴിയുമ്പോൾ. അല്ലെങ്കിൽ ഈ ത്രെഡ് എവിടെ അവസാനിക്കുന്നത്, നമ്മളൊരു ത്രെഡിന് എത്ര ലെങ്ത് എന്നുണ്ടാവുമല്ലോ, ആ ലെങ്ത് അവസാനിക്കുന്നിടത്ത് മാത്രമാണ് നമ്മൾ ഈ വർക്ക് അവസാനിക്കുന്നുള്ളൂ. വീണ്ടും അതിൽ നമ്മൾ അടുത്ത യാണ് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ ഇതെങ്ങനെയാ ഈ ഫസ്റ്റ് not ഇട്ടതിനെ നമുക്ക് ഇതേ കണ്ടോ, ഈ ഒറ്റ ഈ യാണ് പിടിച്ചിങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അറ്റം വരെ അഴിഞ്ഞു പോരും. അത് നമ്മൾ എത്ര വലിയ വർക്കാണ്, ഇപ്പോൾ ടേബിൾ മാറ്റോ എന്ത് സംഭവം എന്ത് ചെയ്താലും ശരി, ഈ ഒരൊറ്റ യാണിനെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് അഴിഞ്ഞു പോരും. അപ്പം നമ്മൾ വർക്ക് കഴിയുമ്പോൾ അതിനനുസരിച്ച് അതിനൊക്കെ നല്ല ടൈ ചെയ്ത് സെക്യൂർ ആക്കിയിട്ടേ നമ്മൾ വർക്ക് അവസാനിപ്പിക്കുള്ളൂ. ഈ വർക്കിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എന്താ കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഈ ചെയിൻ ഈ ഹോൾഡ് ചെയ്തതിനെ ഇത് ഈ ബാക്കിലുള്ള ഇതിലേക്ക് നമ്മൾ ഇറക്കി കണ്ടോ, ഈ ഒറ്റ ലൂപ്പിൽ കൂടി ഇറക്കി. ഇപ്പോൾ ഇത് കണ്ടോ, ഇനി ഇതിനെ ഇങ്ങനെ ചുറ്റിച്ച് ഇതിനത് മനസ്സിലായോ, ഒന്ന് ചുറ്റി നമ്മൾ ചെയിൻ ചെയ്ത പോലെ തന്നെ ഇത് എടുത്തു. എടുത്തിട്ട് ഇതിങ്ങനെ നിൽക്കല്ലേ. ഇനി ഈ ചെയിൻ ആദ്യം ഈ വലിച്ചെടുത്തതാണ് പോയി നിൽക്കണത്, മനസ്സിലായോ? ഇതാണ് ഈ നിൽക്കണത്, ഇവിടുന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്തതാണിത്. ഇതിനെ ഈ ആദ്യത്തെ ഈ ചെയിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് എടുക്കുക. മനസ്സിലായോ? ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൽ ഈ ചെയിൻ കാണുന്നു, ഇതിൽ കൂടി ഇറക്കി ഇതിനെങ്ങനെ വലിച്ചു കണ്ടോ, ഇങ്ങനെ എടുത്തു. ഇനി എടുത്തതിനെ ഇത് ഇതിൻ്റെയും ഉള്ളിൽ കൂടി പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഒന്നും അറിയാത്തവർ ഇത് ചെയ്യുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് അത് നമ്മുടെ ആഗ്രഹമാണല്ലോ നമുക്കത് പഠിച്ചെടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും സാധിക്കും. ആദ്യമൊക്കെ ഇതിങ്ങനെ എടുക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ കുട്ടികൾ ആകുമ്പോൾ ഇപ്പോൾ അയ്യോ എനിക്കിത് കിട്ടുന്നില്ല, വലിക്കാൻ പറ്റുന്നില്ല, അതൊന്നും വിഷമിക്കണ്ട. നമ്മളത് പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ കിട്ടും കേട്ടോ. അത് ഭംഗിയാവണമെന്നൊന്നുമില്ല, നമ്മളിത് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഭംഗിയൊക്കെ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൂടിയാണ് നമുക്കിതിനെ നല്ല കൂടുതൽ ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ ഇതിനെങ്ങനെ വലിച്ചെടുത്തു, എന്നിട്ട് ഇതിനുള്ളിൽ കൂടി. അപ്പോൾ ഇതെപ്പോഴും ഒരു ഇങ്ങനെ കണ്ടോ, ഈ ഹുക്ക് ഇങ്ങനെ നമുക്കിതിൽ കൂടി ഫ്രീ ആയിട്ട് ഓടുന്ന വിധത്തിൽ പിടിക്കണം. ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് ഞാനിത് പറയണത്. അപ്പം ഞാനൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ടൈറ്റാക്കി ഞാനെടുത്തു. കണ്ടോ, ഞാൻ ചെയ്യുന്ന രീതി മനസ്സിലായോ? ഇങ്ങനെ. അപ്പോൾ ഇവിടെ എല്ലാം ഇത് ടൈറ്റായിട്ടാണ് പോണത്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് പറയണത്. ഇതുണ്ട്, ഇതൊക്കെ ഇവിടെ ടൈറ്റായിട്ടാണ് ഇത് പോണത്. അപ്പോൾ നിങ്ങൾക്കത് സാധിക്കാത്തത് കൊണ്ട് തന്നെ, കാരണം പഠിക്കുന്നല്ലേ ഉള്ളൂ, അപ്പോൾ അത് അത്രയ്ക്ക് ആവില്ല. നമുക്കിത് ഇതിൽ നല്ല പ്രാക്ടീസായാൽ മാത്രമേ അതങ്ങനെ വരുള്ളൂ. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇത് ഈ ലൂപ്പിൽ കൂടി ഇങ്ങനെ ഇറക്കുക. അതാണ് ഞാൻ പറയണത്, ഇതിവിടെ ഇങ്ങനെ ലൂസാക്കി പിടിക്കണമെന്ന്. കണ്ടോ, ഈ ഹുക്ക് ഇങ്ങനെ ഓടാൻ പാകത്തിനുള്ള ഒരു ലൂസായിട്ട് ഇരിക്കുക. എന്നിട്ട് ഇപ്പോൾ ഈ വലിച്ചെടുത്തില്ലേ, വലിച്ചെടുത്തിട്ട് വീണ്ടും ഇങ്ങനെയല്ല കേട്ടോ, അത് വേറെ സ്റ്റിച്ചാണ്. ഈ സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഈ വലിച്ചെടുത്ത ലൂപ്പിനെ തന്നെ ഇത് ഈ ആദ്യത്തെ ലൂപ്പിൽ കൂടി വലിച്ച് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഇതിനിവിടെ ഹോൾഡ് ചെയ്യുക. വീണ്ടും ഇപ്പോൾ നൂല് പോകണ്ട ഇങ്ങനെ പിടിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വീണ്ടും അടുത്ത ചെയിനിൽ ഇറക്കുക. ഇത് ഇങ്ങനെ ചുറ്റിച്ച് ഇതിനെ വലിച്ചെടുക്കുക. അപ്പോൾ ഇതിനിവിടെ ഇങ്ങനെ പിടിക്കുക, ഈ കൈ കൊണ്ട് ഇതിങ്ങനെ പിടിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. മനസ്സിലായോ? അപ്പം നിങ്ങൾ ആദ്യം പഠിക്കുന്നവരാകുമ്പോൾ എങ്ങനെയാണ് ചെയ്യണം, ഇങ്ങനെയല്ലേ നൂല് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിൽ ഇങ്ങനെ എടുക്കുക, അങ്ങനെ പിടിക്കുക. ആദ്യമൊക്കെ പിടിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാവുക, അത് നമ്മളുടെ ആവശ്യമാണ് അത് പഠിച്ചെടുക്കണം എന്നുള്ളത്. ഇങ്ങനെ വലിക്കുക, കണ്ടോ? വീണ്ടും ഇതിൽ ഇറക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഈ പറയണതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതും കറക്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിങ്ങനെ ഡയറക്റ്റ് ഓൺലൈൻ ആയിട്ട് നേരിട്ട് കണ്ടുകൊണ്ടുള്ള ക്ലാസ്സല്ല ഇത്. ഞാനിതിവിടെ ട്യൂട്ടോറിയൽ റെക്കോർഡ് ചെയ്തിടുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എടുത്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പറയുന്നതൊന്നും മനസ്സിലാവില്ല. കണ്ടോ, ഇങ്ങനെ വന്നില്ലേ? ഇനി ഇതിനെ ഇത് ഈ ലൂപ്പിൽ കൂടി വലിച്ച് പുറത്തേക്കെടുക്കുക. മനസ്സിലായോ? ഇത് ഇറക്കി. അപ്പോൾ ഞാൻ നിങ്ങൾ പിടിക്കുന്ന പോലെ തന്നെ ഞാനും പിടിച്ച് കാണിച്ചു തരാണ്. കയ്യിൽ ഇങ്ങനെ കണ്ടോ, ഈ നൂല് നിൽക്കുന്ന ഇതൊക്കെ ശ്രദ്ധിക്കുക, വലിച്ചെടുക്കുക. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ കൂട്ടി പിടിക്കുക, ഇപ്പുറത്തേക്ക് നീക്കി പിടിക്കുക. അപ്പോൾ നമുക്കിതിനെ എല്ലാം പിടിത്തം കിട്ടി. എന്നിട്ട് ഇങ്ങനെ വലിക്കുക, എടുക്കുക. കണ്ടോ? അപ്പോൾ പിടിച്ചത് മനസ്സിലായില്ലേ? ഇതിലിങ്ങനെ പിടിക്കുക.
അപ്പോൾ ഇങ്ങനെ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് പോവുക കേട്ടോ. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് പഠിക്കുക. ഇതാണ് പഠിക്കുക. ഇതൊരു ദിവസം നിങ്ങൾ നന്നായി ഇതന്നെ പഠിക്കുക. ആദ്യം ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഈ സ്ലിപ്പ് സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് പഠിക്കുക. അത് നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മറ്റുള്ള സ്റ്റിച്ചുകൾ വേഗം ചെയ്യാനും നീറ്റായിട്ട് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പഠിഞ്ഞില്ലേ, സ്ലിപ്പ് സ്റ്റിച്ച് എങ്ങനെ ഇടാമെന്ന് പഠിഞ്ഞില്ലേ? ഇനി അടുത്തത് സിംഗിൾ ക്രോഷ്യ. സിംഗിൾ ക്രോഷ്യ എന്താണെന്ന് കാണിക്കാം. ഞാൻ ബാക്കിയുള്ളതിൽ സിംഗിൾ ക്രോഷ്യ ആയിട്ട് കാണിക്കാം. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മാജിക് റിംഗ് എന്ന് കേട്ടിട്ടുണ്ടാവും. അയ്യോ അതൊക്കെ എന്താ കാണിക്കാത്ത, അതൊന്നും ഇപ്പം നമുക്ക് ആവശ്യമില്ല. അതൊക്കെ എപ്പോൾ വേണമെങ്കിൽ പഠിക്കാം. അതൊരു പഠിക്കേണ്ട ഒരു വലിയ ഒരു സംഭവമല്ല. നമുക്ക് ഈ ആദ്യം ക്രോഷ്യ സ്റ്റിച്ചസ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. മാജിക് റിങ് നമ്മളൊരു ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാറ്റേൺ, റൗണ്ട് പാറ്റേൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മാജിക് റിങ്ങിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് പിന്നീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ മാജിക് റിംഗ് എന്ന്. ഇപ്പം നിങ്ങൾ ആദ്യം ഇതാണ് പഠിക്കേണ്ടത്. പിന്നെ സിംഗിൾ ക്രോഷ്യ കാണിക്കുകയാണ്. സിംഗിൾ ക്രോഷ്യയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇതിനെ ഇവിടെ ഇത് ഹോൾഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഹോൾഡ് ചെയ്ത് ഈ അതങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് തന്നെ അടുത്ത ചെയിനിൽ കൂടി നമ്മൾ ഇറക്കി ഇത് ഈ എന്നിട്ട് ഈ നൂല് ചുറ്റിച്ചു. നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ലിപ്പ് സ്റ്റിച്ചിന് ചെയ്ത പോലെ തന്നെ ഇങ്ങനെ വലിച്ച് ഇതേ നമ്മളുടെ ഇതിലിങ്ങനെ രണ്ട് ലൂപ്പ് എത്തി. മനസ്സിലായോ? ഇനി ചെയ്യേണ്ടത് ഈ രണ്ട് ലൂപ്പിൽ കൂടി ഇതിനെ ഇതിൽ ചുറ്റിക്കുക, വീണ്ടും ചുറ്റിക്കുക. ഇതിവിടെ ഹോൾഡ് ചെയ്തിട്ട് ഇതിനിവിടെ ചുറ്റിക്കുക, ഇവിടെ കൊളുത്തുത്. എന്നിട്ട് ഇതിനെ ഇതേ ഇങ്ങനെ വലിച്ച് ഈ രണ്ട് ലൂപ്പിൻ്റെയും ഉള്ളിൽ കൂടി വലിച്ച് പുറത്തേക്ക് എടുക്കുക. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും ഇതിനെ ഒന്ന് ലൂസാക്കി, ഇതുണ്ട്, ഇത് ലൂസാക്കുക. ഇതിങ്ങനെ ടൈറ്റാക്കിയാൽ നിങ്ങൾക്ക് വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പിടിക്കുന്ന വിധത്തിൽ തന്നെ കാണിച്ചു തരാം ഞാൻ. എനിക്കിങ്ങനെ പിടിക്കുമ്പോഴേ ഈ വിരലിന് ഒരു ഇങ്ങനെ കോച്ചി പിടിക്കാന്ന് പറയില്ല, അത് വരുന്നുണ്ട്, അതാ പ്രശ്നം. അപ്പോൾ ഇങ്ങനെ അങ്ങനെയായിട്ടാണ് ഞാൻ ഇത് ഹുക്ക് വേറെ തരത്തിൽ ഈ തരത്തിൽ ഹോൾഡ് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം ഞാൻ പെണ്ണ് പിടിക്കുമ്പോൾ തന്നെ ചെയ്തിരുന്നത്. ഉണ്ടോ, ഇതിങ്ങനെ വന്നില്ലേ. ഇനി ഇതിൽ കൂടി ഇതേ കുത്തി ഇറക്കി. അപ്പോൾ ഒക്കെ ഇതിവിടെ പിടുത്തം വിടാണ്ട് നിൽക്കുക. ഇറക്കി ഈ യാണ് ഹുക്കിൽ എടുത്തു. ഇതാണ് യാൺ ഓവർ എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ വന്ന. ഇനി ഇതിനെ വീണ്ടും ചിരിച്ച് ഇതിലേക്ക് ഹോൾഡ് ചെയ്തു. ഈ ഹോൾഡ് ചെയ്തതിനെ ഈ രണ്ട് ലൂപ്പിൽ കൂടിയാണ് നമ്മൾ വലിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. ഇതിനെയാണ് സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. മനസ്സിലായോ? വീണ്ടും കാണിക്കാം.
അപ്പോൾ ഏത് ഹുക്കായാലും കുഴപ്പമില്ല. ഞാൻ ഇനി നിങ്ങൾക്ക് ആദ്യം പഠിക്കുന്നവർക്ക് ഇത്തരം ഹുക്ക് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഇതൊക്കെ ഇത്തിരി റേറ്റ് കൂടിയതാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഏത് തരം ഹുക്കാണ് വാങ്ങിച്ചെടുക്കണമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടിലും കാണിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ ഇതിലേക്ക് ഈ രണ്ട് ഹുക്കും ഒരേ സൈസാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഇറക്കി ഇത് ഇതിനിങ്ങനെ ചുറ്റിച്ചു ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണം. പിന്നെ രണ്ടും ഹോൾഡ് ചെയ്തു. ഇതിൽ കൂടി വീണ്ടും ഇതിനെ ഈ യാണിനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. മെല്ലെ വലിച്ചപ്പോൾ നോക്കൂ, ഇത് കണ്ടോ, ഈ ലൂസ് കണ്ടോ, ഇവിടെ ഇതിങ്ങനെ ലൂസായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒന്നും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കിക്കോളൂ, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. നമുക്ക് ആദ്യം ഇതിനെ പഠിക്കുക, ഇതെങ്ങനെ ഈ സംഭവം എന്നുള്ളത് പഠിച്ചെടുക്കണ്ടേ, അത് പഠിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് ഇതെങ്ങനെ പിന്നെ പ്രാക്ടീസായി നിങ്ങൾക്കിത് ചെറുതായി ചെയ്യാനും ടൈറ്റായി ചെയ്തൊക്കെ വരും. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിനെ കറക്റ്റാക്കിയിട്ട്, ഒരാഴ്ച എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഇത് 2-3 ദിവസം മെനക്കെട്ട് ഇരിക്കുകയാണെങ്കിൽ വേഗം പഠിക്കും. അപ്പം നമ്മൾ പല ജോലിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിതിന് ഒരാഴ്ച എന്ന് പറയുന്നത്. മനസ്സിലായില്ല? നിങ്ങൾക്ക് അത് കൂടുതൽ നന്നായി പ്രാക്ടീസ് ചെയ്തെടുക്കാൻ നല്ല നീറ്റായിട്ട് വരാനാണ് നിങ്ങളുടെ സമയം കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരാഴ്ച എന്ന് കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു 2 ദിവസത്തെ അല്ലെങ്കിൽ 3 ദിവസത്തെ ക്ലാസ് കൊണ്ട് ഇത് ഫുൾ എല്ലാ സ്റ്റിച്ചസും നമുക്ക് നന്നായി പഠിച്ചെടുക്കാൻ സാധിക്കും, ഫുൾ ഡേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. അപ്പം നമുക്ക് കിട്ടുന്ന 1 മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ടോ നമ്മളത് ചെയ്യുമ്പോൾ എന്തായാലും ഒരാഴ്ച കൊണ്ട് നമുക്കിതിനെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ സ്റ്റിച്ചസൊക്കെ പഠിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. ഈ ചെയിനിൽ കൂടി നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള ഈ ചെയിനിൽ ഒരു ചെയിൻ സ്റ്റിച്ചാണ് എന്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത്. എന്ത് ഇത് ചെയ്ത് കൊടുക്കാനും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. അതിലാണ് പിന്നീട് നമ്മൾ single crochet, double crochet, triple crochet ഇതൊക്കെ ചെയ്ത് വരുന്ന ഈ ചെയിൻ ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ റൗണ്ട് മെറ്റീരിയൽ എന്തെങ്കിലും റൗണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ മാജിക് സർക്കിൾ ഇട്ടിട്ട് അതിൽ സ്റ്റാർട്ട് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അത് വരുമ്പോൾ മാജിക് സർക്കിൾ കാണിച്ചു തരാം. ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് വലിച്ചെടുക്കുക, അടുത്തതിൽ ഇറക്കുക, എന്നിട്ട് ഇതിനിങ്ങനെ വലിച്ച് എത്തുക. 2 ലൂപ്പ് കണ്ടോ, അത് കണ്ടാലും ഇങ്ങനെ ലൂസായിട്ടുണ്ട്. ഇനി ഇതിൽ കൂടി ഈ യാണിങ്ങനെ ഹുക്ക് ചുറ്റിക്കുക, യാണിനതിൽ വലിച്ചെടുക്കുക, ഈ 2 ലൂപ്പിനുള്ളിൽ കൂടി വലിച്ചെടുക്കുക. ഇതാണ് സിംഗിൾ ക്രോഷേ. അപ്പം എന്താ സിംഗിൾ ക്രോഷേ എന്ന് മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ആദ്യം ഹുക്കും യാണും ശരിക്കും ഹോൾഡ് ചെയ്യാൻ പഠിക്കുക, പിന്നെ ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ട് പഠിക്കുക, നല്ല പ്രാക്ടീസ് ചെയ്യുക. അതും കഴിഞ്ഞിട്ട് സിംഗിൾ ക്രോഷേ പഠിക്കുക കേട്ടോ.
ഇങ്ങനെ ഇപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചാൽ മതി. ഞാൻ അടുത്ത വീഡിയോയിൽ ഡബിൾ ക്രോഷ്യയും ട്രിപ്പിൾ ക്രോഷ്യയും കാണിച്ചു തരാം കേട്ടോ. Half double, double crochet, triple crochet കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ നന്നായി പഠിക്കുക. ഇത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള, ഫസ്റ്റ് ക്രോഷ്യ പഠിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കൊടുക്കണം, ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൽ എന്ത് ഡൗട്ട്സ് വന്നാലും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, യാതൊരു മടിയും വിചാരിക്കണ്ട. നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. എന്നിട്ട് ഇനി ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിയാവണില്ലേ, എന്തെങ്കിലും നിങ്ങൾക്ക് എന്നെ കണ്ടുകൊണ്ട് തന്നെ ഇത് പഠിച്ച് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കോളിലൂടെ നമുക്ക് അത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഒട്ടും വിഷമം വിചാരിക്കണ്ട, എല്ലാവരും നല്ല കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അത് നമുക്ക് ചെയ്തെടുക്കാൻ, പഠിച്ചെടുക്കാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം കേട്ടോ. ആദ്യം മെസ്സേജ് അയക്കുക, എന്നിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് വിളിക്കണമെങ്കിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരേക്കും ബായ്.